ദേ മാവേലി.
മാവേലി.
ഓണമായിട്ട് ഇവിടെ നല്ല ഓഫറുണ്ടെന്ന് പറഞ്ഞു കേട്ട് വന്നതാണെന്നോ? ശരിയാണോ?
പിന്നെ ഈ രണ്ട് ഷർട്ടിന് വെറും 749 രൂപയുള്ളൂ.
ആഹാ.
വെറും 199 രൂപയ്ക്ക് ചുരിദാർ ടോപ്പുകൾ.
ദേ 999 രൂപയ്ക്ക് മൂന്ന് ജീൻസ്. മാവേലി ഒരു ഷർട്ടും മുണ്ടും 499 രൂപ.
അത് മാത്രമല്ല, സോൾ ഫാഷനിൽ ഈ ഓണത്തിന് എല്ലാ ഡ്രസ്സുകൾക്കും കിടിലൻ ഓഫറുണ്ട്.
ബെഡ്ഷീറ്റ് ഡബിൾ വെറും 249 രൂപയ്ക്ക്, 199 രൂപയ്ക്ക് നൈറ്റികൾ.
399 രൂപയ്ക്ക് കോഡ് സെറ്റ്.
എല്ലാ ഡ്രസ് ഐറ്റംസുകൾക്കും എംആർപിയേക്കാൾ കുറഞ്ഞ വില.
ഓരോ 3500 രൂപയുടെ പർച്ചേസിനും ഓരോ ഫുഡ് കൂപ്പൺ നിങ്ങൾക്ക് സൗജന്യമായി ലഭിക്കും. അപ്പോൾ ഈ ഓണം നമുക്ക് സോൾട്ട് ഫാഷനൊപ്പം ആഘോഷിക്കാം.
The Soul Fashion, near Sreenarayana Hall, Chullickal, Kochi.
Azhikodan സ്മാരക വായനശാലയിൽ ഓണം സ്മൃതി ആഘോഷം നടത്തി. അഴീക്കോടൻ സ്മാരക വായനശാല തങ്ങൾ നഗറിൽ സംഘടിപ്പിച്ച ഓണം സ്മൃതി പ്രശസ്ത സിനിമാ നാടക ആർട്ടിസ്റ്റ് മീനാരാജ് ഉദ്ഘാടനം ചെയ്തു. വായനശാല വൈസ് പ്രസിഡന്റ് പ്രസന്ന പ്രാൺ അധ്യക്ഷത വഹിച്ചു.
സമൃദ്ധിയുടെ കാർഷികോത്സവമായ പൊന്നിൻ തിരുവോണം നമ്മുടെ തിരുമുറ്റത്തേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ചെത്തിപ്പൂവും തെച്ചിയുമെല്ലാം വഴിനീളെ വാരി വിതറി ഓണത്തിന്റെ പ്രതീകമായ മാവേലി തമ്പുരാനെ നമ്മുടെ തിരുമുറ്റത്തേക്ക് ആനയിക്കുമ്പോൾ കഴിഞ്ഞുപോയ സമത്വസുന്ദരമായ മധുരസ്മരണകൾ.
വായനശാല secretary M S Shobhithan, CPIM local committee secretary P H Haris ആശംസകൾ നേർന്നു. വായനശാല വൈസ് പ്രസിഡന്റ് പി എ സുബൈൻ സ്വാഗതവും വായനശാല എക്സിക്യൂട്ടീവ് അംഗം സിയാദ് അലിയാർ കൃതജ്ഞതയും രേഖപ്പെടുത്തി. പൂക്കളം ഒരുക്കുന്നതിനും തുടർന്ന് പായസ വിതരണത്തിനും എക്സിക്യൂട്ടീവ് അംഗം എം വി വിനോദ് ഹാസിം നേതൃത്വം നൽകി.
അഴീക്കോടൻ വായനശാല വർഷങ്ങളായി ഓണാഘോഷം നടത്തുകയും പൂക്കളമൊരുക്കുകയും വിവിധ കലാപരിപാടികൾ സംഘടിപ്പിക്കുകയും പായസ വിതരണം നടത്തുകയും ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഉത്രാടപ്പാച്ചിലാണ് ലോകം, ഈ കേരളം മുഴുവൻ.
മനുഷ്യരെല്ലാവരും ഒരുപോലെ ജീവിക്കുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥയുടെ സ്മരണ പുതുക്കുന്ന മഹാബലിയുടെ സ്മരണകൾ ഉണർത്തുന്ന ഈ ഓണം.
News bureau, Palluruthy.